അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും Eid Mubarak. വിശ്വാസികൾ ഇന്ന് വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം ഈദ് ആഘോഷിക്കുകയാണല്ലോ. ഈ സന്ദർഭത്തിൽ നമ്മുടെ കൂടെ നമ്മുടെ ഒക്കെ പ്രിയങ്കരനായ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച, അതുപോലെ മലയോര മേഖലയുടെ വികസനത്തിൽ തൻ്റെതായ ആ ഒരു കാഴ്ചപ്പാടിലൂടെ മലയോര മേഖലയെ വികസനത്തിലേക്ക് നയിച്ച നമ്മളൊക്കെ സ്നേഹത്തോടെ മാഹിൻച എന്ന് വിളിക്കുന്ന മാഹിൻ കേളോട്ടാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പെരുന്നാൾ ഓർമ്മകൾ പങ്കുവെക്കാനായി സ്വാഗതം ചെയ്യുന്നു.
Eid Mubarak.
Eid Mubarak.
എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും Eid Mubarak എല്ലാവർക്കും ആശംസിക്കുകയാണ്.
Thank you. മാഹിൻച, ഈ പെരുന്നാൾ ഇന്നാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ മാഹിൻചാൻ്റെ ചെറുപ്പകാലങ്ങളിലുള്ള പെരുന്നാൾ ഓർമ്മകൾ എന്തൊക്കെയാണ്? ഒന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടി ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഒരുപാട് ഓർമ്മകളുണ്ട്. ചെറുപ്പകാലം തൊട്ട് ഈ ബാല്യകാലം വരെയുള്ള പ്രായത്തിനിടയിൽ ഒരുപാട് ഓർമ്മകളാണ് അയവിറക്കാനുള്ളത്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ മാസപ്പിറവി കാണാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് ജീപ്പ് പിടിച്ചിട്ടാണ് ഖാദി ഹൗസിലേക്ക് പോകാറുള്ളത്. അന്ന് ഈ നമ്മുടെ പിന്നെ ഫോൺ സൗകര്യം വളരെ കുറവാണ്. മാത്രമല്ല ഇന്നത്തെ പോലെ അപ്ഡേറ്റ് അല്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് ഖാദി ഹൗസിലേക്ക് വിളിക്കും, ചിലപ്പോൾ അത് കിട്ടൂല. അപ്പോൾ ജീപ്പ് പിടിച്ചിട്ടാണ് ഖാദി ഹൗസിലേക്ക് പോകല്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള അന്നത്തെ കുട്ടിക്കാലത്തെ ഞങ്ങളെ കുട്ടികൾ ഉറക്കം ഒളിച്ച് ഒരുപാട് സമയം കാത്തു നിൽക്കും. പള്ളിയുടെ പിന്നെ മൈക്കിൽ നിന്ന് തക്ബീർ ധ്വനികൾ വരുന്നുണ്ടോ എന്ന് ഞങ്ങൾ കാത്ത് നിൽക്കാറുണ്ട്. ആ ഓർമ്മയാണ് നമ്മൾ ആദ്യമായിട്ട് വരുന്നത്. പിന്നെ പള്ളിയിൽ നിന്ന് തക്ബീർ മുഴങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഭയങ്കര ആവേശത്തോടു കൂടി പള്ളിയിലേക്ക് പോകും. രാവിലെ പുത്തൻ ഉടുപ്പിട്ട് പള്ളിയിലേക്ക് പോകും. അന്നത്തെ കാലത്ത് ഇന്ന് നമ്മൾ മാസത്തിലൊരു ഡ്രസ്സ് മാറുന്ന ആളുകളാണ്, അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ നമുക്ക് ഡ്രസ്സ് മാറും. അന്ന് ഒരു പെരുന്നാളിന് ഒരു ഡ്രസ്സാണ്. ആ ഡ്രസ്സ് നമ്മൾ കഴുകി ഇസ്തിരി ഒക്കെ ഇട്ട്, അന്നത്തെ കാലത്ത് ചിരട്ടീൻ്റെ ഇസ്തിരിയാണ്, ഇസ്തിരിപ്പെട്ടിയാണ്. ആ ഇസ്തിരിപ്പെട്ടിയിൽ ഇസ്തിരി ഇട്ടിട്ട് മടക്കി വെച്ചിട്ടാണ് വലിയ പെരുന്നാളിനത് ഉപയോഗിക്കുന്നത് അന്നത്തെ കാലത്ത്. അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ ദിവസം പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ അന്ന് പോക്ക് നമ്മളെ ബട്ടങ്കോ, അതായത് ബട്ട് ആൻഡ് കമ്പനി എന്ന് പറയുന്ന ബദിയടുക്കയിലൊരു സൈക്കിൾ കടയുണ്ട്.
വളരെ ചെറുപ്പത്തിലെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബട്ട അവിടെ പോയി അവിടുന്ന് സൈക്കിൾ വാങ്ങി സൈക്കിൾ ചവിട്ടും. പിന്നെ കുറേ ആൾക്കാർ കാസർഗോഡ് പോകും ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നത്തെ കാലത്ത് സൽവ ഹോട്ടലുണ്ടായിരുന്നു, ബദിരി ഹോട്ടലുണ്ടായിരുന്നു. അവർക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോകും. അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുന്നത് സർവ്വസാധാരണമായിരുന്നല്ലോ അന്നത്തെ കാലത്ത്.
അനുവദനീയമായിരുന്നോ അന്നൊക്കെ?
അനുവദനീയമല്ല, പക്ഷെ ഞങ്ങൾ ഒളിപ്പിച്ചിട്ടൊക്കെ പടക്കം പൊട്ടിക്കും. സിനിമക്ക് പോകുന്ന അത് വീട്ടുകാരറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ അറിയാതെ സിനിമക്ക് പോകും.
സിനിമയൊക്കെ വന്നിട്ടുണ്ട്. അതെ.
വൈകുന്നേരം വരുമ്പോൾ ഉപ്പാൻ്റെന്നും ഉമ്മാൻ്റെന്നും ചീത്ത നല്ലോണം കിട്ടും. അന്നത്തെ കാലത്ത് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ.
ആയിരുന്നു.
അതാണ് പഴയകാല ഓർമ്മ എന്ന് പറയുന്നത്.
പിന്നെ മായിച്ചപ്പോ ഞാൻ ചോദിക്കട്ടെ, അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നതും പെരുന്നാളിന് ഉണ്ടായിരുന്നതും ഇന്നത്തെ കാലത്ത് അത് ഇല്ലാത്തതും, പക്ഷെ മായിച്ച ആഗ്രഹിക്കുന്നു ഇന്നത്തെ കാലത്തും അത് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മായിച്ചാക്ക് തോന്നുന്ന എന്തെങ്കിലും കാര്യം സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുമോ?
ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഓർമ്മകളുണ്ട് അന്നത്തെ കാലത്തെ. ഇപ്പോൾ ഞാൻ ജനിച്ചത് ബണ്ടിച്ചാലാണെങ്കിലും നമ്മൾ 10-ാമത്തെ വയസ്സിലാണ് ഇവിടെ വന്നത്. ആ കാലത്ത് ആളുകളൊക്കെ ഇവിടെ പറഞ്ഞു കേൾക്കുന്നൊരു വലിയ, എന്താ പറയേണ്ടത്, ഒരു നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് പകർത്തേണ്ട ഒരു സംഗതി, നമ്മൾ ചെടേക്കാൽ അസ്നാച്ച എന്ന് പറയുന്ന ഒരു നല്ല അന്നത്തെ കാലത്ത് ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അന്ന് മൂപ്പര് ഇവിടുത്തെ ഒരു പൗരപ്രമുഖനാണ്. അയാൾ എന്ത് പറഞ്ഞാൽ ആളുകൾ സ്വീകരിക്കും. ചെടേക്കാൽ അസ്നാച്ച ആ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടും. ജാതി മത വ്യത്യാസമില്ലാതെ പെരുന്നാൾ ദിവസം എല്ലാവരും ഒത്തുകൂടും. അങ്ങനെ ഒത്തുകൂടി കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ച് കളിയും ചിരിയും തമാശയും പാട്ടൊക്കെ പാടി പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു ചുറ്റുപാട് അന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പെരുന്നാൾ ദിവസം നമ്മുടെ കുട്ടികൾ പള്ളിയിൽ നിന്ന് വന്നാൽ ചിലപ്പോൾ മൊബൈലിൽ കളിക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങും.
മൊബൈൽ നോക്കുന്നുണ്ട്. അതെ.
വളരെ അപൂർവമാണ് ഈ സൗഹൃദവും നമ്മുടെ കുടുംബത്തിൽ പോകുന്നതും അതുപോലെ തന്നെ അയൽപക്കത്തൊക്കെ പോകുന്നത്, അയൽവാസികൾ വന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ അന്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചു പിടിക്കണം, ഇത് തിരിച്ചു പിടിക്കണം.
അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്കൊന്ന് ഓർമ്മ വരുന്നത്, നമുക്കിപ്പോൾ ആറ്റുകാൽ പൊങ്കോലൊക്കെ ഇഷ്ടംപോലെ മസ്ജിദുകൾ അവരെ പ്രാഥമിക കർത്തവ്യം നിർവഹിക്കാനും അതുപോലെ കിടന്നുറങ്ങാൻ വരെ നമ്മുടെ സഹോദര സമുദായങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു. അതുപോലെ ഇഫ്താർ സംഗമങ്ങൾ ഇപ്പൊ എത്രയോ നമ്മൾ TV-യിലും അല്ല നമ്മുടെ അടുത്തടുത്ത് ചുറ്റുപാട് വരെ കണ്ടു. വയനാട്ടുകുലം തെയ്യക്കെട്ടിനും അതുപോലെ അമ്പലത്തിലെ ഉത്സവങ്ങൾക്കും ഒക്കെ ഇഫ്താർ സംഗമം നടത്തിക്കൊണ്ട് ചുറ്റുപാടുള്ള മുസ്ലിം സഹോദരങ്ങളെ അവിടേക്ക് വിളിച്ച് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എല്ലാം തോളോട് തോളൊരുമി ഇരുന്നു കൊണ്ട് ഇഫ്താർ കഴിക്കുന്ന ഒരു സംഭവം. അതുപോലെ നമ്മുടെ പെരുന്നാളിനും ബാക്കിയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും എല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മായിച്ചാന്റെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായ സമയത്തും പഞ്ചായത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായ സമയത്തൊക്കെ ഞങ്ങൾ പഞ്ചായത്തിലുള്ള എല്ലാ ആൾക്കാരും പെരുന്നാൾ ദിവസം ഇവിടെ ഒരുമിച്ച് കൂടായിരുന്നു.
ഇവിടെ
ഞങ്ങൾ മെമ്പർമാരും സ്റ്റാഫും അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇതേപോലെ സൗഹൃദം പങ്കിടാറുണ്ട്.
സൗഹൃദം
ഇന്ന് കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് എന്ന് പറയുന്നത് ഈ തുളുനാടിൻ്റെ മണ്ണ് എന്ന് പറയുന്നത് ഒരുപാട് സംസ്കാരങ്ങളുടെ മണ്ണാണ്. ഒരുപാട് ഭാഷകൾ, കൾച്ചറ്, അതുപോലെ തന്നെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്നൊരു മണ്ണാണല്ലോ കാസർഗോഡ്. ഇപ്പോൾ തന്നെ ശ്രീ മധൂർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്.
നടക്കുകയാണ്.
അപ്പോൾ ആ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ അവിടെ പാർക്കിങ്ങിന് സ്ഥലം കൊടുത്തും ഉത്സവമായി സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഫ്താർ പാർട്ടിയിൽ എല്ലാ വിഭാഗം ആൾക്കാരും പല സ്ഥലങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്.
ഇതൊക്കെ നാട്ടിൻ്റെ നന്മക്കും നാട്ടിൻ്റെ സാഹോദര്യം നിലനിർത്താനും നാട്ടിൻ്റെ ഒരു സൗഹൃദം വളർത്താനും ഉതകുന്ന പരിപാടികളാണ്. ഇതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പഞ്ചായത്തിലുള്ള സമയത്തും അതിന് ശേഷവും ഈ പ്രദേശത്തെ ഒരുപാട് അമ്പലങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ അമ്പല കമ്മിറ്റിക്കാർ ഞങ്ങളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കും. ഞങ്ങളവിടെ പോവും, ഭക്ഷണം കഴിക്കും. അവരുടെ ആഘോഷങ്ങളിൽ പിന്നെ എന്താ പറയേണ്ടത്, സ്നേഹമായി ഞങ്ങൾ അവർ തരുന്ന ഭക്ഷണം കഴിച്ച് അതിൽ പങ്കെടുക്കും.
പങ്കെടുക്കും.
അതൊരു സൗഹൃദ കൂട്ടായ്മയായി മാറും. അതേപോലെ നമ്മുടെ നാട്ടിൽ ഈ റംസാനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇഫ്താർ പാർട്ടികൾ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ അതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഇവിടെ തന്നെ എൻ്റെ നാട്ടിൽ തന്നെ YBC പോലെയുള്ള ഒരുപാട് പഴക്കമുള്ള ക്ലബ്ബ്, ആ ക്ലബിൻ്റെ നമ്മുടെ ചെറുപ്പക്കാർ, പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഇഫ്താർ സംഗമൊക്കെ നടത്തിയിട്ടുണ്ട്. അതാണ് ഈ പുതിയ തലമുറ ആഗ്രഹിക്കേണ്ടതും.
ഒരു കല്യാണം കഴിയുമ്പോൾ തിരുപതി വീട്ടിൻ്റെ വീട്ടിൽ കല്യാണത്തിന് ഒരു ഇഫ്താർ കൂടും, ഓർമ്മയില്ലേ?
ആ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് തിരുപതി ഭട്ട് എന്ന് പറയുന്ന നമ്മളെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്താണ്.
അറിയാം അറിയാം.
ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞങ്ങൾ തമ്മിൽ കാണും, അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെടും. ഞങ്ങൾ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ആൾക്കാരാണ്.
ആ ആ
അദ്ദേഹത്തിൻ്റെ കല്യാണം, മകളുടെ കല്യാണത്തിന് പിന്നെ ഇഫ്താർ സംഗമം നടത്തി അദ്ദേഹം മാതൃകയായിട്ടുണ്ട്.
ആ മനസ്സിലായിട്ടുണ്ട്. അടുത്ത് ഇപ്പം അടുത്താണോ?
ആ ആ അത് സായിറാം ഗോപാലകൃഷ്ണ ഭട്ടിനെ പോലെയുള്ള ഒരുപാട് നല്ല നല്ല വ്യക്തികൾ ജീവിച്ച മണ്ണാണല്ലോ നമ്മുടെ.
ആ ശരി. അതെ, തീർച്ചയായിട്ടും.
കയ്യാർ കിഞ്ഞൻ റവീനെ പോലെയുള്ള സാംസ്കാരിക നായകന്മാർക്ക് ജീവൻ നൽകിയ അവർ നടന്ന മണ്ണാണ് നമ്മുടെ മണ്ണ്.
നായകന്മാർ.
ഈ നാട്ടിൽ സൗഹൃദം നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടാണ്. അത് ഇനിയും ഉണ്ടാവണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇവിടെ നമ്മളെ പിന്നെ
പോയി. ആ,
വസന്തപ്പൈ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുടനീളം അദ്ദേഹം സംസാരിക്കുമ്പോൾ ഈ സൗഹൃദം പറയാറുണ്ട്.
പറയാം.
അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
പ്രോത്സാഹിപ്പിക്കണം. അതെ. അപ്പോൾ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും ഇപ്പോൾ കാലിക പ്രസക്തിയുള്ളൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ലഹരിക്കടിമയായ യുവത്വമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എവിടെ നോക്കിയാലും ലഹരിയാണ്, ലഹരിയാണ്, ലഹരിയാണ്. ഇതിനെതിരെ മാഹിൻചാക്ക് എന്താണ് യുവാക്കളോട് ഈ പെരുന്നാൾ ദിനത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ വലിയൊരു വിപത്താണ് ലഹരി. ഇന്ന് ഞാൻ നേരത്തെ സംസാരിക്കുമ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞത്, പണ്ടത്തെ കാലത്ത് നമ്മൾ
ഉം,
മക്കളെ വീട്ടിലേക്ക് വിളിക്കുമല്ലോ, അങ്ങനെ വിളിക്കുന്ന സമയത്ത് മക്കൾ വരുന്നത് പേടിച്ചിട്ട് ഉപ്പമാർ വീട്ടിൽ നിന്ന് പോവും എന്നാണ്
ഉം. ഈ കാലത്ത്.
ഈ കാലത്ത്.
ആ ഹാ,
പണ്ടത്തെ കാലത്ത് അങ്ങനല്ലല്ലോ, എല്ലാവരും മക്കളും നമ്മുടെ കുട്ടികളും ഭാര്യയും എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറ്, പങ്കിടാറ്.
നല്ലതാ. അതെ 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 അതെ. എല്ലാവരും മക്കളും എല്ലാവരും
ഇന്ന് മക്കളെ കാണുമ്പോൾ ഉപ്പമാർക്കും ഉമ്മമാർക്കും പേടിയാണ്.
ശരിയാണ്.
ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറി മാറി. അതിന് മാറ്റം വരണമെങ്കിൽ എല്ലാവരും ഇതിനെതിരെ പോരാട്ടം നടത്തണം. അതിന് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം.
യെസ്.
നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തീന്മേശയിൽ നിന്ന് തുടങ്ങണം, നമ്മുടെ ഡൈനിങ് ടേബിളിൽ നിന്ന് നമ്മൾ തുടങ്ങണം. അവിടെ നിന്ന് നമ്മളെ മക്കൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കണം.
ആ ചേർത്ത് പിടിക്കൽ ഇപ്പം ഇല്ല.
ആ ചേർത്ത് പിടിക്കലാണ് ഇന്നില്ലാത്തത്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇല്ലാത്തത്. അതെ
അപ്പോൾ നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് നമ്മുടെ കൂടെ സ്നേഹം, എൻ്റെ മാതാവിൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ പിതാവിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് സ്നേഹം കിട്ടുന്നതെന്ന് അറിഞ്ഞാൽ ഈ സ്നേഹം തേടി ടറഫിൻ്റെ അകത്തേക്കും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ പീടിക തിണ്ണയിലും നമ്മുടെ മക്കൾ സംസാരിക്കാൻ വേണ്ടി സ്നേഹം തേടി സുഹൃത്തുക്കളുടെ കൂടെ പോകില്ല.
അതെ അതെ അതെ. വലിയൊരു പോയിന്റ് എന്നാണ് മാഹിൻച പറഞ്ഞത്. കാരണം ഈ സ്നേഹം വീട്ടിൽ നിന്ന് ആവശ്യമുള്ള സ്നേഹം കിട്ടാതിരിക്കുമ്പോഴാണ് സ്നേഹം തേടി മറ്റിടത്തിലേക്ക് പോകുന്നത്.
മറ്റുള്ള ഇടങ്ങളിലേക്ക് പോകുന്നു.
അതുവഴിയാണ് നമ്മൾ പലരും നമ്മുടെ കുട്ടികൾ ലഹരിക്ക് അടിമയാവുന്നത്.
ആ ആ ആ ചിലപ്പോൾ ഒരു
ഞാനും അത് മനസ്സിലാക്കുന്നത് വലിയൊരു പോയിന്റ്. അതെ, തീർച്ചയായിട്ടും.
ജ്യൂസ് കുടിക്കാനായിരിക്കും നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ നമ്മളെ മക്കൾ പോകുന്നത്.
അതെ അതെ,
ചിലപ്പോൾ ആ സുഹൃത്ത് നമ്മളറിയാതെ നമ്മളെ മക്കളെ വലയിലാക്കി അതിൻ്റെ മറവിൽ വശീകരിച്ച് അറിയാതെ ലഹരി
വലയിലാക്കും.
അതെ.
കൊടുക്കും. അങ്ങനെ എത്രയോ എത്രയോ പിന്നെ ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. എത്രയോ ആളുകൾ നമ്മൾ തന്നെ ഒരുപാട് ഈ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ ഇടപെടുമ്പോൾ ഉണ്ടായ അനുഭവം അതാണ്. അതുകൊണ്ട് ഞാൻ ഇത് ആവർത്തിച്ച് പറയുന്നു, നമ്മുടെ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നമ്മുടെ വീട്ടിൻ്റെ തീൻമേശയിൽ നിന്ന് ആരംഭിക്കണം, ഡൈനിങ് ടേബിളിൽ നിന്ന് ആരംഭിക്കണം, അവരെ ചേർത്ത് പിടിക്കണം. ഇതാണ് കാര്യങ്ങൾ.
കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അവരെ പറഞ്ഞു കൊടുക്കണം, അവർക്ക് സ്നേഹം കൊടുക്കണം. പുതിയ തലമുറയിലെ ആളുകൾ, നമ്മുടെ മക്കൾ, അവർ ഈ സോഷ്യൽ മീഡിയ വഴി എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ചാൽ ഇതിനെല്ലാം പരിഹാരമാകും. നമ്മളവരെ ശാസിക്കുന്നതിന് പകരം ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് നിങ്ങൾ പറഞ്ഞില്ലേ തീന്മേശയിൽ നിന്ന് തുടങ്ങണം ലഹരി വിരുദ്ധ പറയുമ്പോൾ പറഞ്ഞൊരു കാര്യം. അപ്പോൾ എനിക്ക് പെരുന്നാൾ ദിനത്തിൽ ഓർമ്മ വരുന്നത് പണ്ടത്തെ ഭക്ഷണവും, പണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ര വലിയ പണ്ടായിട്ടുണ്ടായാലും തോന്നുന്നു, കാരണം ഏകദേശം ചെറിയ വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും, എന്നാലും എന്നെക്കാളും കുറച്ച് പ്രായം ഉണ്ടാവുമല്ലോ.
അതെ, അതെ.
ആ ഒരു ഇതിൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെ ചെറുപ്പത്തിൽ ഉള്ള ഭക്ഷണവും ഇപ്പോഴത്തെ ഭക്ഷണവും തമ്മിലുള്ള വ്യത്യാസവും ഏതായിരുന്നു വാങ്ങിച്ചൊക്കെ കൂടുതൽ ഇഷ്ടം എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
പഴയ കാലത്ത് ഉമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണ്
ആ
എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടം അതാണ്. ഉമ്മ ഉണ്ടാക്കുന്ന ആ പഴയ നാടൻ കോഴീൻ്റെ കറിയും നെയ്ച്ചോറും, ആ രുചി.
ഭക്ഷണം. കോയിനെ ഓടിച്ചു കുടിക്കും അല്ലേ?
ആ കോഴിനെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് കാലിൽ കെട്ടിയിട്ടിട്ട് പള്ളീൻ്റെ അടുത്തേക്ക് അറക്കാൻ വേണ്ടി കൊണ്ടുപോകും.
അതെ ആ അതെ.
ആ ഒരു നാടൻ കോഴീൻ്റെ കറിയും ഭക്ഷണവും വല്ലാത്തൊരു ഇഷ്ടമാണ്. അത് നമ്മുടെ ഉമ്മ തന്നെ ഉണ്ടാക്കണം, അതായത് നമ്മുടെ ഉമ്മ തന്നെ ഉണ്ടാക്കണം. അത് ഇപ്പോൾ അതിൻ്റെ രുചി ഇപ്പോൾ നമ്മളെ നാവിന്ന് പോകുന്നില്ല, അതെന്തോ ഒരു രസമാണ്.
പോകുന്നില്ല പോകുന്നില്ല.
പക്ഷെ ഇന്ന് നമ്മുടെ യുവാക്കൾക്ക് രണ്ട് കാര്യത്തിലാണ് താല്പര്യം. ഒന്ന് കളിയോടും പിന്നെ ഒന്ന് ഫുഡിനോടും. അപ്പോൾ ആ ഫുഡ് പുറത്തു പോയി കഴിക്കുന്നതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ തീന്മേശയിൽ അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഒരുക്കി നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു രസവും അതിൻ്റെ ഒരു രുചിയും വേറെയാണ്.
ഉണ്ടാ ഉണ്ടാക്കി എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കോ വേണമെങ്കിൽ പുറത്തു പോയി കഴിക്കാം എല്ലാവരും ഒന്നിച്ചിട്ട്.
മാസത്തിലൊരിക്കൽ പുറത്തു പോയി കഴിക്കാം. പക്ഷെ നമ്മളെ തീന്മേശകൾ വിഭവസമൃദ്ധവും സൗഹാർദ്ദവും കൂടിച്ചേരലാകുമ്പോൾ ഇതിനെല്ലാം പരിഹാരമാവും. അപ്പം ഈ പെരുന്നാളിൻ്റെ ഒരു സന്ദേശമായി പറയാനുള്ളത്, നമ്മുടെ മക്കളോട് പറയാനുള്ളത്, യുവാക്കളോട് പറയാനുള്ളത്, പഴയ കാലത്തെ ആ സ്നേഹവും സൗഹാർദ്ദവും ആഘോഷങ്ങളും ആചാരങ്ങളും പെരുന്നാൾ പോലെയുള്ള ആഘോഷങ്ങൾ സൗഹൃദമായി മാറണം, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരാഘോഷമായി മാറണം എന്നാണ് പറയാനുള്ളത്.
ഓക്കെ മനുഷ്യ, ഇത്ര സമയം നിങ്ങളുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് ഞങ്ങളോട് കൂടെ സഹകരിച്ചതിന്.
Okay, thank you, thank you, thank you, thank you.
أكبر لا إله إلا الله.